ശ്രദ്ധിക്കുക, ഈ ചിത്രം ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. ഈ ചിത്രം കോമഡിയായി മാത്രം കാണുക. ഇതിലെ കഥാപാത്രം തികച്ചും സാങ്കല്പികം മാത്രമാണ്. ശ്രദ്ധിക്കുക, ഈ ചിത്രം ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. ഈ ചിത്രം കോമഡിയായി മാത്രം കാണുക. ഇതിലെ കഥാപാത്രം തികച്ചും സാങ്കല്പികം മാത്രമാണ്.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ആ വരൂ വരൂ. ആ എന്താണ് പ്രശ്നം? എന്താണ്? ആ വരൂ, ഇരിക്കൂ.
ഞാനൊരു കാര്യം അറിയാൻ വന്നതാ.
ആ എന്താണ് കാര്യം? എന്താണ് പറഞ്ഞോളൂ.
ഒരു ഗ്യാസിന്റെ പ്രശ്നമാ പറയാനുള്ളത്.
ഗ്യാസിന്റെ പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അതേ തിരുമേനി, ഗ്യാസുകാർ ഇതുവരെ ഗ്യാസ് കൊണ്ടുവന്നില്ല. എന്താണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അതിനെന്താ, നമുക്ക് കവടി അരത്തി അങ്ങ് നോക്കാം.
ഒരാഴ്ചയായി ഗ്യാസ് വന്നിട്ട് എന്താണെന്ന് അറിയാൻ വയ്യ. ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ അറിയാമായിരുന്നു.
അതിനെന്താ, നമുക്ക് കവടി അരത്തി നോക്കിക്കളയാം. ഇപ്പൊ തന്നെ നോക്കാം. നമോസ്തുതേ സക്രവംഹ സഹാദി സഹാദി ശങ്ക സുഖ വിത്രജാനാന്ത്രി ഹവാദിഹി സുഹ സംവൃത്യ ജാഹ സുഹാസ ഹംഹ ശിംബി ഹഹാദി സഹാദി സുഹാദി. നമസ്തേ.
അപ്പോ ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും ഗ്യാസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്, പുള്ളി കൊണ്ടുവന്നിട്ടിരിക്കുക. അപ്പം പുള്ളി കൊണ്ടുവന്നപ്പം വഴി തെറ്റിപ്പോയി. ഇങ്ങനെ വഴി അന്വേഷിച്ച് നടക്കുന്നതാണ് പ്രശ്നം. ഇപ്പൊ പ്രശ്നത്തിന് ഇനി പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പൊ അതുവരെ കാത്തിരിക്കുക, അതേ ഉള്ളൂ വഴി. ഇതിന് പ്രത്യേകിച്ച് പരിഹാരമൊന്നും ഇല്ല, ഉടനെ വരും. ഇപ്പൊ തടസ്സം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വഴി തെറ്റി വേറെ സ്ഥലത്തോട്ടൊക്കെ പല സ്ഥലങ്ങളിൽ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അയാൾക്ക് വഴി തെറ്റിയിരിക്കുകയാണ്. വരും, എങ്ങനെയായാലും ഒരാഴ്ച വരെ കാത്തിരിക്കുക, ഗ്യാസ് നിങ്ങളെ വീട്ടിൽ തന്നെ എത്തിയിരിക്കും. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല, ശത്രുവൊന്നുമില്ല, എല്ലാം മിത്രമായിട്ടാണ് കാണിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഗ്യാസിനെ വിളിക്കുമ്പം ഇന്ന് കൊണ്ടുവരും നാളെ കൊണ്ടുവരും എന്നും അവർ തടസ്സം പറയുകയാണ്. വേറെ പലയിടത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നെന്നാണ് പറയുന്നത്. അതിനൊരു പരിഹാരം കണ്ടെത്താമോ?
അതിനെന്താ, നമുക്ക് പരിഹാരം കാണാം. ഓം നമോ വസുദ്ധ സാഹാദി മഹാദി സംഭ പുഹാഹ ശാഹ തഹ അംബഹാദിഷ വിഹാദിക്ക. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ പറയുന്ന ഗ്യാസ് കൊണ്ടുവരുന്ന വ്യക്തിക്ക് പനിയായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം കൊണ്ടുവരാഞ്ഞത്. പിന്നെ വേറെ രണ്ടു മൂന്നേര് ലീവ്, അതിൻ്റെ കാര്യം കൂടെ നോക്കാം. ആ അതില് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മൂന്നാല് പേര് ലീവ്, അസുഖ കാര്യങ്ങളാണ് മെയിനായിട്ടും കാണിക്കുന്നത്. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. തീർച്ചയായിട്ടും വരും, വന്നില്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞൊന്ന് വരും വരും. നമുക്ക് പരിഹാരം, നല്ലൊരു പരിഹാരം ഉണ്ടാക്കാം.
എന്നാൽ പിന്നെ ഒരു കാര്യം കൂടെ അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. വിട്ടുമാറാത്ത പനി അതെന്താണെന്നൊന്ന് അറിഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു. ആശുപത്രി ചെല്ലുമ്പോൾ അസുഖങ്ങളൊന്നുമില്ല. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും കാണുന്നില്ല. ഒരു ജ്യോത്സ്യനെ കണ്ട് നോക്ക്, എന്തെങ്കിലും ഉപദ്രവമാണോ എന്ന് നോക്കാൻ പറഞ്ഞു. അതുകൂടെ ഒന്ന് അറിഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു.
എല്ലാത്തിനും നാം പരിഹാരം കാണും, ഉടനടി പരിഹാരം കാണും. എന്തായാലും ഒന്ന് കവടി നിരത്തി നോക്കാം. പേരുന്നാളും
എൻ്റെ നാളത്തം.
അത്തം. ശുക്ലാംബരദം ഭരത വിഷ്ണു ശശിവർണം ഭുജം ഹർഷന്തവർദ്ധം. ശത്രു കോണിലാണല്ലോ നിൽക്കുന്നത്, മിത്രം എഴുകോണിലാണ് നിൽക്കുന്നത്, സർപ്പം മൊത്തത്തിൽ പ്രശ്നമായി കിടക്കും. ഒന്നുകൂടെ നോക്കാം. സപ്പാസും സാഷും സർവശബ്ദ വിരുഷ്ടപഹാരിസുന്ദ സഹാരിസുംബ സംബ പ്രശ്നം നല്ലൊരു ഡോക്ടറെയാണ് കാണേണ്ടതെന്നാണ് കാണിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. നല്ലൊരു ഡോക്ടറെ കണ്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ഒരുപാട് ഡോക്ടറെ കണ്ട്, പക്ഷെ എന്നിട്ടൊന്നും ഒരു പരിഹാരവും കാണുന്നില്ല.
ഒരുപാട് ഡോക്ടറെ കണ്ടിട്ടും പരിഹാരം കാണുന്നില്ല. അപ്പൊ ഒന്നും കൂടെ ഞാനൊന്ന് ശ്രമിക്കാം. ശുക്ലാം ഭരതം ഭരത വിഷ്ണു ശശിവർണം സത്ഭുജം സാരി സ്വാഹം വസരം ശംഭ ശുംഭഹാരി. സർപ്പം സർപ്പത്തിന്റെ സ്ഥലത്തും, ശുക്രൻ ശുക്രന്റെ സ്ഥലത്തും, ചൊവ്വ ചൊവ്വയുടെ സ്ഥലത്തും, ബുധൻ ബുധനിന്റെ ശനി കുഴപ്പമില്ല. നല്ല കാലം. എല്ലാം ഒത്തുവന്നിരിക്കുന്ന ആദ്യമായിട്ടാണ്. ഇതിനകത്ത് ഒരു പ്രശ്നവും കാണിക്കുന്നില്ല. ആ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഡോക്ടർക്ക് ഇച്ചിരി വിദ്യാഭ്യാസം കുറവാണ്. ഇച്ചിരി നല്ല ഡോക്ടറെ കാണിച്ചാൽ ഈ അസുഖത്തിനൊരു പരിഹാരമാണ്. അല്ലാതെ നാമിന്റെ ഒന്നുമില്ല. ഇതെല്ലാം കബഡി കേറ് കൃത്യമാണ്.
എന്നാ ശരി.
എല്ലാം മംഗളമായി വരട്ടെ. ഹലോ, വിഘ്നേശ്വർ ജോത്സ്യൻ. ആ കിടുങ്ങുന്ന പനിയാ. ആ പേര് നാളും പറ. മകം. ആ ആ ഞാൻ അപ്പം നോക്കിയിട്ട് പറയാം, അങ്ങോട്ട് വിളിക്കാം. ശരി ശരി. ശുക്ലാംവരതം വരദ വിഷ്ണു ശശിവർണം ചതുർഭുജം ദദ്ദാധവന്നനം സുംബഹ സംബഹ ശിശു ആഹ ചിങ്ക ചംബഹ. ശത്രു കൂടുതലാണ്, മിത്രം കുറവാണ്. ചൊവ്വ ചൊവ്വയുടെ സ്ഥാനത്തും ശനി ശനിയുടെ സ്ഥാനത്തും ആ പ്രശ്നമുണ്ട്. സംഭാരം ചെയ്യണം. ആ ഞാൻ നോക്കിയായിരുന്നു നേരത്തെ വിളിച്ച ജോസി. ആ ഒരു ശത്രു സംസ്കാര പൂജ ചെയ്യണം കേട്ടാ. അത് ചെയ്യുമ്പോഴത്തേക്കെല്ലാം മാറി കിട്ടും. ആ ആ ആ അതാ അതേ ഉള്ളൂ പരിഹാരം, അതേ ഉള്ളൂ. കിടുങ്ങലും പനിയല്ലേ, ശത്രു സംസ്കാര പൂജ. ഒരു പതിനായിരം രൂപയാവും. ആ ആ ഗൂഗിൾ പേ വഴി അയച്ചിരുന്നാൽ മതി. Okay okay. ഓ ശരി എന്നാൽ, ശരി ശരി, ഓക്കെ ശരി.
എന്റെ പൊന്നച്ചമ്മ, നിങ്ങൾ എന്തിനാ ജോത്സ്യന്റെ അടുത്തൊക്കെ പോണേ? ഇതൊക്കെ പറ്റിപ്പാ.
നീ ഒന്ന് പോടി, ഇതൊക്കെ ഉള്ള കാര്യങ്ങളാ, പറ്റിപ്പൊന്നുമല്ല.
എന്നാ നിങ്ങൾ കൊണ്ട് തല വെച്ച് കൊടു.
നീ എന്റെ കാര്യം നോക്കടി, പോടി, നിനക്കെന്താ അറിയാ?
കണ്ടാലറിയാത്തവര് കൊണ്ടറിയും കേട്ടോ അച്ഛമ്മ.
ഓ ഞാനങ്ങ് സഹിച്ചടി മോളെ.
എനിക്കിനി നിങ്ങളോടൊന്നും പറയാനില്ല.
ഒട്ടുമിക്ക ആൾക്കാരും ഒരു ചെറിയ കാര്യത്തിന് പോലും ജ്യോത്സ്യന്മാരെ ആശ്രയിക്കും. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ദോഷമാണെന്ന് കരുതി പണം അനാവശ്യമായി ചെലവഴിക്കും. ജ്യോത്സ്യം നല്ലത് തന്നെ, പക്ഷേ എല്ലാ ചെറിയ കാര്യങ്ങൾക്കും ജ്യോത്സ്യനെ കാണുന്ന നിങ്ങളെ സാമ്പത്തികത്തിൽ തന്നെ ദോഷം ചെയ്തേക്കാം. വ്യക്തമായ കാരണങ്ങൾക്ക് മാത്രം ജ്യോത്സ്യനെ കാണുക. അല്ലാതെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ജ്യോത്സ്യനെ കണ്ട് അനാവശ്യ ചെലവ് വരുത്തി വയ്ക്കാതിരിക്കുക. എല്ലാവർക്കും ഞങ്ങളുടെ ടീമിൻ്റെ വക ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. Thank you M S P channel. Subscribe, like, share, comment ചെയ്യാൻ മറക്കരുത്. Thank you all.